ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വ്യക്തിപരമായി പ്രയാസമുണ്ടാക്കുന്ന ചില പ്രതികരണങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് ഈ ഗ്യാപ്പിന് കാരണമെന്ന് ബഹുമാനപ്പെട്ട Jifri thaggal മനസ്സിലാക്കി. അപ്പോൾ ആ കാര്യങ്ങൾ ഞങ്ങളോട് അദ്ദേഹം സംസാരിച്ചപ്പോൾ ഞങ്ങളതിൻ്റെ സത്യസ്ഥിതി പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ തീർച്ചയായും ഒന്ന് ഇരിക്കണം എന്ന് പറഞ്ഞ് തങ്ങൾ മുൻകൈ എടുത്താണ് കഴിഞ്ഞ ആഴ്ച ഒന്നിരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഇരുന്ന് സംസാരിച്ച് നോക്കുമ്പോൾ വളരെ ക്ലിയറായി കാര്യങ്ങൾ തങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി. ഇതൊക്കെ പലതും ധാരണപ്പശകളാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ തങ്ങൾക്കും സന്തോഷമായി. ഞങ്ങൾ ആ കാര്യങ്ങൾ നിജസ്ഥിതി ബോധ്യപ്പെടുത്തപ്പോൾ ഞങ്ങൾക്ക് പ്രയാസം ഞങ്ങൾ അറിയിക്കുകയും ചെയ്തു ഈ തെറ്റിദ്ധാരണ ഉണ്ടായതിൽ.
എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ Jifri thaggal വന്നു. ഒപ്പം നമ്മുടെ അമിത് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായിട്ടുണ്ടാകും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്, അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഞങ്ങൾ അവരെ ഒരു പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാ ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. ആ മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ, അതായത് എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം. പക്ഷെ അവരുടെ സംസാരത്തിൽ അത്തരമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.